സുബ്ഹാനല്ലാഹ്, story of Amir Al Mansour Gaddafi. നമ്മുടെ മനസ്സിൽ നീയത്ത് ദൃഢമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, പടച്ചോനിലേക്ക് നമ്മൾ തവക്കൽ ചെല്ലിങ്ങാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അന്ന് പടച്ചോൻ വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നടക്കുള്ളൂ. പടപ്പുകൾ എന്ത് വിചാരിച്ചു കഴിഞ്ഞാലും ആ കാര്യത്തിലൊരു മാറ്റം ഉണ്ടാവില്ല കേട്ടോ. അമീർ വീട്ടിൽ നിന്ന് ലിബിയയുടെ നഗരങ്ങളിൽ നിന്ന് നേരെ മക്കയുടെ സുന്ദരമായ നഗരം കാണാനായിട്ട് ഹജ്ജ് ചെയ്യാനായിട്ട് ലിബിയൻ എയർപോർട്ടിൽ എത്തുന്നുണ്ട്. സുരക്ഷാ വീഴ്ചകൾ കാരണം അദ്ദേഹത്തിന് ബോർഡിംഗ് പാസ് നിഷേധിക്കുന്നുണ്ട്. അവിടെയുള്ള ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്, ചിലപ്പം പടച്ചോൻ ഈ പ്രാവശ്യത്തെ ഹജ്ജ് നിങ്ങൾക്ക് വിധിച്ചിട്ടുണ്ടാവില്ലാന്ന്. പുഞ്ചിരിച്ച് അദ്ദേഹം കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, അള്ളാഹു വിധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഈ പ്രാവശ്യത്തെ ഹജ്ജ് ഞാൻ എന്തായാലും നിർവഹിക്കും എന്നുള്ളത്. ഒരുപാട് നേരം കഴിഞ്ഞതിന് ശേഷം എയർപോർട്ടിൽ നിന്ന് അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്, വിമാനം പുറപ്പെടാൻ സമയമായിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് ചിലപ്പം കയറാൻ പറ്റിയെന്ന് വരില്ലാന്ന്. പൈലറ്റ് നേരെ വാതിലടിച്ചതിന് ശേഷം, വിമാനത്തിന്റെ വാതിലടിച്ചതിന് ശേഷം വിമാനം പറന്നുയരുന്നുണ്ട്. അന്നേരം അദ്ദേഹം പറയുന്നൊരു കാര്യം ഇങ്ങനെ ആയിരുന്നു, എന്റെ ഉദ്ദേശ ശക്തി നന്മയിലേക്കാണ്, ഞാൻ ഈ പ്രാവശ്യത്തെ ഹജ്ജ് എന്തായാലും ചെയ്തിരിക്കും എന്നുള്ളത്. സാങ്കേതിക തകരാറുകൾ മൂലം വീണ്ടും നമ്മളെ ഫ്ലൈറ്റ് തിരിച്ചിറക്കുന്നുണ്ട്. ഫ്ലൈറ്റിന്റെ കേടുപാടുകളൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം വീണ്ടും ഫ്ലൈറ്റ് പുറപ്പെടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പുറപ്പെട്ടതിന് ശേഷം വീണ്ടും പറയുന്നുണ്ട്, ഫ്ലൈറ്റിന് വീണ്ടും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, വീണ്ടും ഫ്ലൈറ്റ് തിരിച്ചിറക്കുകയാണ്. അവസാനം പൈലറ്റ് വന്നിട്ട് പറയുന്നുണ്ട്, ഇനി അമീർ ഇല്ലാതെ ഈ വിമാനം ഒരിക്കലും പറന്നുയരൂലെന്ന്. ബോർഡിംഗ് പാസ് നിഷേധിച്ച സമയത്തും ബോർഡിംഗ് പാസ് കിട്ടാതായി വന്നപ്പോഴും ഫ്ലൈറ്റ് പറന്നുയർന്ന സമയത്തും അമീർ പറഞ്ഞൊരൊറ്റ കാര്യം ഇങ്ങനെയായിരുന്നു, അമീറിന്റെ നീയത്ത് ഇങ്ങനെയായിരുന്നു, പടച്ചോൻ ഈ പ്രാവശ്യം എനിക്ക് ഹജ്ജ് വിധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഹജ്ജ് ചെയ്തിരിക്കും എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ മനസ്സിലെ നീയത്തുണ്ടല്ലോ, ദൃഢമായ നീയത്ത്, ആ നീയത്ത് നന്മയിലേക്കാണെന്നുണ്ടെങ്കിൽ പടപ്പുകളെന്നല്ല, ഇനി ആകാശത്തോടെ പറക്കുന്ന വിമാനം എന്നല്ല, എന്തും നമ്മളെ കാൽക്കീഴിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും തവക്കൽ പടച്ചോനോട് മാത്രമായിരിക്കണം. എത്ര പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും എത്ര വിഷമങ്ങൾ വന്നു കഴിഞ്ഞാലും പടച്ചോനോട് ചോദിക്കുക, പടച്ചോൻ എനിക്കത് തരോ, എനിക്കത് തരോ, എനിക്കത് തരോ എന്നുള്ളത്. പടച്ചോൻ തരും. കാരണം എന്താ അറിയോ, എല്ലാം തരാൻ കഴിവുള്ളവനും നിന്റെ മനസ്സ് മനസ്സിലാക്കാൻ കഴിവുള്ളവനാണ് പടച്ചോനെ. മാഷാ അല്ലാഹ് അലൈക്. ഇന്ന് ഞാൻ ഈ ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പന്നനാണ്. എന്താണ് കാര്യമെന്നല്ലേ? പലപ്പോഴായിട്ട് ഞാൻ തളർന്നു പോകുന്ന സമയത്ത് ഞാൻ മനസ്സിൽ മുറുകെ പിടിക്കുന്ന ഒരായത്തുണ്ട്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. പടച്ചവനോട് വന്നിട്ട് പറയാണ്, ഈ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, എൻ്റെ കൂടെ ഞാനില്ലേ, ഈ എന്നോട് ചോദിക്കേ, ചോദിച്ചത് മാത്രം തരാനല്ല, നീ ചോദിക്കുമ്പം അതിൽ കൂടുതൽ തരാനാണ് എനിക്കിഷ്ടം.
ഞാൻ ഏറ്റവും പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് ഞാൻ എൻ്റെ ഭാര്യനോട് എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയായിരുന്നു. ഓള് കാണാതെ മുസല്ലയിൽ കുത്തിരുന്ന് ഞാൻ കരയുന്ന സമയത്ത് എൻ്റെ കരച്ചിൽ കേട്ടിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നിട്ടേ എന്നെ വാരി പുണർന്നുകൊണ്ട് പറയുന്നുണ്ട്, ഇക്കാക്ക, 5 നേരവും പടച്ചോനോട് ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട് നിങ്ങളെ കാര്യം. പടച്ചോൻ വീണ്ടും വീണ്ടും നമ്മളെ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിലേ അതിലെന്തെങ്കിലും ഒരു ഹയറ് കണ്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ സമാധാനിപ്പിക്കുള്ളൂ. ഒരു ദിവസം രാത്രി എൻ്റെ കൂടെ ഉറങ്ങിയ ആളെ പെട്ടെന്ന് കാണാണ്ടായപ്പോൾ തൊട്ടടുത്തുള്ള റൂം ഞാൻ തുറന്നു നോക്കി. ആ റൂം തുറന്നു നോക്കിയ സമയത്ത് മുസല്ലയിൽ കിടന്ന് കരഞ്ഞിട്ട് ഇങ്ങനെ ഉറങ്ങിപ്പോയിട്ടുണ്ട് ആള്. ഞാൻ തട്ടി വിളിച്ചിട്ട് ചോദിച്ചു, ഈ എന്താണ് മുസല്ലയിൽ വന്ന് കിടക്കുന്നത്? അല്ലേക്കാ, നിങ്ങളെ പ്രയാസങ്ങൾ മാറാനേ പടച്ചോനോട് പറഞ്ഞ് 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 ഞാൻ കരഞ്ഞു ഉറങ്ങിപ്പോയതാന്ന് പറഞ്ഞു. ഞാൻ ഓളെ മാറോട് ചേർത്ത് പിടിച്ചിട്ടേ ഓളെ മുഖത്ത് നോക്കിയിട്ടൊരു കാര്യം പറഞ്ഞു. എന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായില്ല. മഹറടക്കം ഞാൻ മറ്റുള്ളവരുടെയൊക്കെ കടം വാങ്ങിയിട്ടാണ് എൻ്റെ കഴുത്തിലേക്ക് ഇട്ടുന്നത്. ഞാനൊരു പ്രയാസത്തിൽപ്പെട്ട സമയത്ത് എൻ്റെ കൂടെ തോളിലൊക്കെ ആയിട്ട് നടന്ന ഒരാൾ പോലും ഉണ്ടായില്ല. അന്നേരം ഈ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ പടച്ചോനോട് ശുക്റിന്റെ സുജൂദ് ചെയ്തിട്ട് പറഞ്ഞ്, പടച്ചോനെ, ഇന്ന് ഈ ദുനിയാവിലെ ഏറ്റവും സമ്പന്നൻ ഞാനാണ്. കാരണം സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഞാൻ മൊത്തത്തിൽ തളർന്നു കിടക്കുന്ന സമയത്ത് എന്നെ മാറോട് ചേർത്ത് പിടിക്കാൻ പറ്റിയ ഒരു ഭാര്യയെ നീ എനിക്ക് തന്നില്ലേ. ഏറ്റവും കൂടുതൽ ഞാൻ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് എന്നെ സമ്പന്നനാക്കുന്ന അല്ലെങ്കിൽ എൻ്റെ മനസ്സിന് സമാധാനം നൽകുന്ന ഒരു മുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെൻ്റെ ഭാര്യയാണ്. ഓളെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ കൈ പിടിച്ച് ഉംറക്ക് പോകണമെന്നുള്ളത്. അവിടെ നമ്മൾ പോയി. ശരിക്കും കല്യാണം കഴിച്ചു കഴിഞ്ഞാലേ ആ ലൈഫിന്റെ, അല്ലെങ്കിൽ കല്യാണം കഴിച്ച ശേഷം നമുക്ക് മനസ്സിലാവും, ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ കൂടെ ഉണ്ടാവുന്നത് സുഹൃത്തുക്കളാണോ അല്ലാന്നുണ്ടെങ്കിൽ മർഹത്തൻ സോലിഹായിട്ടുള്ള ഒരു ഭാര്യയാണോ എന്നുള്ളത്. പടച്ചോൻ നമ്മളെ ഭാര്യമാർക്കൊക്കെ റഹ്മത്തും ബർക്കത്തും കൊടുക്കുമാറാവട്ടെ. നമ്മൾ നമ്മളെ ജീവിതത്തില് എന്ത് വിഷമങ്ങൾ വന്നാലും നമ്മൾ പറയും, പടച്ചോൻ എന്തിനാണ് ഈ പരീക്ഷണം നമുക്ക് തന്നതെന്നുള്ളത്. ദുബായിന്റെ ഇപ്പോഴത്തെ ഒരു ചൂടിന്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഞാനൊരു 10-20 മിനിറ്റ് പുറത്ത് ഒരാൾക്ക് ഡെലിവറി കൊണ്ടുപോയി കൊടുക്കാൻ പോയിട്ട് കാത്തു നിന്നിട്ട് എന്റെ അവസ്ഥ ഇതാണ്. വിയർത്ത് ഞാൻ അങ്ങ് എത്തിയിട്ടുണ്ട്. ഞാൻ എന്റെ കാർ പാർക്കിങ്ങിൽ വണ്ടി കൊണ്ടിട്ട് ഒരു 5 മിനിറ്റ് AC ഇതാ ഫുള്ളിലിട്ടുകൊണ്ട് ഞാൻ ഇങ്ങനെ കുത്തിരിക്കാണ്. പുറത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഉണ്ട്. കുടുംബത്തിന് വേണ്ടിയിട്ട് ചോര നീരാക്കുന്ന ലേബേഴ്സിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നോക്കിയാ, സുബ്ഹാനല്ലാ, ഇവരൊക്കെ അവസ്ഥ പടച്ചോനെ ആലോചിച്ച് നോക്കിയാ. എത്ര പ്രാവശ്യം അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയണം, എത്ര പ്രാവശ്യം ഒന്ന് ആലോചിച്ച് നോക്കിയാ. കുടുംബത്തിന് വേണ്ടിയിട്ട് ചോര നീരാക്കുന്നത്, താഴെ നിൽക്കുന്ന നമുക്ക് ഇത്ര ചൂട്, മുകളിൽ നിൽക്കുന്ന അവരെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാ. പടച്ചോന് പാവങ്ങൾക്ക് ക്ഷമ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.